അലമോളെ. ഹലോ, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? കണ്ടില്ലേ അലമോള് വികൃതി വികൃതി കാണിച്ചും കൊണ്ടിരിക്കണ കണ്ടില്ലേ? റോട്ടിൽ കൂടെ നിറയെ വണ്ടികൾ ഓടുന്നതിന്റെ ഒരു സൈഡിൽ നിൽക്കുക. അപ്പം അലമോളെ വികൃതികൾ, ആ അലമോളെ വികൃതികൾ കണ്ടോളി, കുറുമ്പുകൾ. അലമോള് പറഞ്ഞത് കേൾക്കണില്ല അല്ലേ? പറഞ്ഞ കേൾക്കണുണ്ടോ? അതാ അങ്ങോട്ട് പോലെ, അങ്ങോട്ട് പോലെ. പറഞ്ഞ കേൾക്കണ്ടോ? അലമോള് പറഞ്ഞ കേൾക്കില്ലല്ലോ, അലമോള് പറഞ്ഞ കേൾക്കില്ലല്ലോ. ഏ കൂട്ടുകാരെ സുഖാണോ ചോദിച്ചോക്കാ. അയ്യ അവിടെ നിന്നിരിക്കല്ലേ, തൊടല്ലേ തൊടല്ലേ. ആ അവിടെ ഒരു കുഴി കണ്ടിട്ട് അത് ആരാ പാളി മണ്ണ് നിറച്ചെന്നാ ചോദിക്കണത് ഇപ്പോ. ഏ കുഴിയിൽ ആരാപ്പ മണ്ണ് നിറച്ചെന്ന് ഇതിന്റെ ഹോളില്. വിട് വിട് മട അത് വിട്. ഏ ബാ ബസ് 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 പോകുമ്പോ ബസ്, അവൾക്ക് ബസ്സിലൊക്കെ കയറണ ഭയങ്കര ഇഷ്ടാ. അപ്പൊ ശരി, ഓക്കെ, ശരി, അസ്സലാമു അലൈക്കും പറയും. ഒന്നും പറയില്ല, അതിനെ ഓടുക. ബാടി പെണ്ണെ, ശുന്തിരിയേ, അല്ല മോളെ ശുന്തിരിയേ. ആ അതാ പോയി ബസ്. നിങ്ങൾക്ക് ബസ് കാണുമ്പോ ഭയങ്കര ഹരം അല്ല മോൾക്കേ. ആ ബ്ലൂ ബസ്സല്ല, പിങ്ക്. ആദ്യം പോയതാണ് ബ്ലൂ ബസ്. ആ പിങ്ക് ബസ്. അപ്പൊ നടന്ന് വണ്ടികളെങ്ങനെ കാണുകയാണ്. അവിടുന്ന് അങ്ങോട്ടും പോവും, അവിടുന്ന് ഇങ്ങോട്ടും വരും. ആ നിക്ക് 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 നിക്ക്, ഓടല്ലേ. ആ സൈഡിക്ക് മാറി.